ഇടയ്ക്കൊരു ഒരു നമ്മുടെ ഒരു ഫാൻ ബോയ് എന്ന് പറയാൻ പറ്റും, കുറച്ച് ശല്യമായിട്ട് പുറകെ വന്നിട്ട് പ്രപ്പോസ് ചെയ്തു.
കണ്ട, എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാ അപ്പൊ എന്റെ മെക്കിട്ട് കയറും.
എന്താണ് പുള്ളിയുടെ ആറാടുകയാണെന്നുള്ളതാണ് പുള്ളി.
എന്താ ഉറക്കം വരുന്നു.
ബന്ധുക്കളാരോ കേസ് കൊടുത്തു എന്നാണ് പുള്ളി പറയുന്നത്.
ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയിട്ടുണ്ട്.
ഓ, അതൊക്കെ ഇപ്പോഴത്തെ ഏത് ചെറുപ്പക്കാർക്കാ പറ്റാത്ത.
പുള്ളി കുറെയൊക്കെ പറയും, അത് കേട്ടിട്ട് നമ്മൾ ബിലീവ് ചെയ്യണമെങ്കിൽ നമ്മളാണ് മണ്ടന്മാര്.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
കുടുങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞാൽ കത്രയെ പൂത്ത് കൈ.
വർഷങ്ങളായിട്ട് ഭയങ്കര ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട്.
എന്നാ മോനെ, വെള്ളം എടുത്തു കൂടി, വെള്ളം.
എനിക്ക് തോന്നുന്നൊരു, I don't remember, പക്ഷെ ഒരു 5-6 ഇയേഴ്സ് ആയിട്ട്
നീ ആള് കൊള്ളാമല്ലോ.
ഭയങ്കര ഭയങ്കര ഒരുപാട് കഷ്ടം.
ഞാനും ഒരെണ്ണം തെറ്റിക്കെടുക്കാന്നാ തോന്നണേ. അയാളുടെ മാത്രമല്ല, മെമ്പേ ഒരെണ്ണം തെറ്റിക്കിടക്കുക.
ഞാനായെക്കൊണ്ട് ആ ഒരു I have so much patience.
ആരാന്റെ കാര്യത്തിൽ എന്താ താല്പര്യം? തെറ്റ് ശരി നിശ്ചയിക്കാൻ നിങ്ങളാരാ? വലിയ ന്യായാധിപ.
ഫോൺ എടുത്തിട്ട് ആണെങ്കിൽ കട്ട് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക. അങ്ങനെ നമ്മളൊരു 25-30 നമ്പേഴ്സ് നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാരും വിളിക്കുക, ഓരോന്നും പറയുക.
നീ എങ്ങനെ പറഞ്ഞോടാ?
ഒരിക്കൽ ഇങ്ങനെ പറയുക, ഒരിക്കൽ അങ്ങനെ പറയുക.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതി കൊടുക്കരുത്.
ഒരിക്കൽ ഭയങ്കര ദേഷ്യം പെട്ടിട്ട്.
വിഷ്ണു, നാണം കെടുത്തരുത്.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.